എല്ലാ വെള്ളിയാഴ്ചയും രാവിലെ 8:30 മണിക്ക് ഷിക്കാഗോയിൽ നിന്ന് പ്രക്ഷേപണം ചെയ്യുന്ന Chicago Pentecostal Community Media Group അവതരിപ്പിക്കുന്ന 92-ാമത്തെ വീക്കിലി റൗണ്ടപ്പ് എപ്പിസോഡിലേക്ക് ഞങ്ങളുടെ എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ജൂലൈ മാസം 4-ാം തീയതി വീക്കിലി റൗണ്ടപ്പ് അവതരിപ്പിക്കുന്നത് KURIAN PHILIP. ഇന്ന് ജൂലൈ 4 ആണ്, അമേരിക്കയുടെ ഇൻഡിപെൻഡൻസ് ദിനം. ഞങ്ങളുടെ എല്ലാ പ്രേക്ഷകർക്കും ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ. സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ജീവശ്വാസത്തിന് തുല്യമാണ്. സ്വാതന്ത്ര്യമില്ലെങ്കിൽ നമ്മൾ വളരെ ബുദ്ധിമുട്ടിലൂടെയായിരിക്കും നമ്മുടെ ജീവിതം മുന്നോട്ട് നീക്കുന്നത്. ഈ രാജ്യത്ത് താമസിച്ച് സ്വാതന്ത്ര്യം അനുഭവിപ്പാൻ തക്കവണ്ണം ദൈവം നമുക്ക് നൽകി തരുന്ന അവസരങ്ങൾ ഓർത്ത് ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് ഇന്നത്തെ വാർത്തകളിലേക്ക് കടക്കുന്നു. ഷാരോൺ ഫെലോഷിപ്പ് ചർച്ചിൻ്റെ നോർത്ത് അമേരിക്കൻ ഫാമിലി കോൺഫറൻസ് ഇന്നലെ വൈകിട്ട് ഡാളസിൽ ആരംഭിച്ചു. ഞായറാഴ്ച ഉച്ചയ്ക്ക് നടക്കുന്ന തിരുവത്താഴ ശുശ്രൂഷയോടെ സമ്മേളനം സമാപിക്കും. പുതിയ ദേശീയ ഭാരവാഹികളെ നാളെ ശനിയാഴ്ച വൈകിട്ട് നടക്കുന്ന ഉച്ചയ്ക്ക് നടക്കുന്ന ജനറൽ ബോഡി യോഗത്തിൽ വെച്ച് തെരഞ്ഞെടുക്കുന്നതാണ്. കോൺഫറൻസിൻ്റെ സെക്രട്ടറിയായി ജെയിംസ് ഉമ്മനും ഷാരോൺ ഫെലോഷിപ്പ് ചർച്ചിൻ്റെ ഓൾ അമേരിക്കൻ കൗൺസിൽ സെക്രട്ടറിയായി ബ്രദർ ജോൺസൺ ഉമ്മനും ആണ് കഴിഞ്ഞ നാളുകൾ സേവനം അനുഷ്ഠിച്ചു കൊണ്ടിരുന്നത്. അവരുടെ നിസ്വാർത്ഥമായിരിക്കുന്ന സേവനങ്ങൾ ഈ കോൺഫറൻസിനും അതുപോലെ തന്നെ ഷാരോൺ സഭയുടെ അമേരിക്കയിലുള്ള വളർച്ചയ്ക്കും കാരണമായി തീർന്നു. പ്രിയ പ്രവർത്തകർക്ക്, അവർ നേതൃത്വത്തിലുള്ള ടീമിന് അനുമോദനങ്ങൾ ഞങ്ങൾ അർപ്പിക്കുന്നു. 40-ാമത് PC നാക്കിൻ്റെ ഷിക്കാഗോയിൽ വെച്ച് നടക്കുന്ന ജൂലൈ മാസം അടുത്ത വർഷം നടക്കുന്ന കോൺഫറൻസിൻ്റെ അനുഗ്രഹത്തിന് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥന ജൂലൈ മാസം 8-ാം തീയതി അടുത്ത ചൊവ്വാഴ്ച വൈകിട്ട് 7 മണി മുതൽ 8 മണി വരെ നടക്കുമെന്ന് national prayer coordinator pastor PV Mammen അറിയിക്കുന്നു. ഈ സമ്മേളനത്തിൽ പാസ്റ്റർ വിൽസൺ ജോസ് ദൈവവചനം സംസാരിക്കും. ബ്രദർ ജോയിസ് മാത്യു സംഗീത ശുശ്രൂഷയ്ക്ക് നേതൃത്വം നൽകി കൊടുക്കുന്നതാണ്. ഈ സമ്മേളനത്തിൽ എല്ലാ പ്രവർത്തകരും പങ്കെടുക്കണമെന്ന് PC നാക്കിൻ്റെ national convener pastor George K സ്റ്റീഫൻസണും അറിയിക്കുന്നു. ഷിക്കാഗോ സിസ്റ്റേഴ്സ് ഫെലോഷിപ്പിന്റെ ആഭിമുഖ്യത്തിൽ ഗിൽഗാൽ പെന്തക്കോസ്റ്റൽ ചർച്ചിൽ വെച്ച് ജൂലൈ മാസം 12-ാം തീയതി പ്രത്യേക സമ്മേളനം ഉണ്ടായിരിക്കുമെന്ന് ഭാരവാഹികളായിരിക്കുന്ന sister Molly Abraham, sister Gracy Thomas എന്നിവർ അറിയിക്കുന്നു. ഈ സമ്മേളനത്തിൽ സിസ്റ്റർ റോസമ്മ ചെറിയാൻ മുഖ്യ സന്ദേശം നൽകുന്നതാണ്. FECCയുടെ ആഭിമുഖ്യത്തിലുള്ള ഈ മാസത്തെ മാസയോഗം ജൂലൈ മാസം 19-ാം തീയതി ശനിയാഴ്ച വൈകിട്ട് 6:30 മണിക്ക് ബെഥേൽ പെന്തക്കോസ്റ്റൽ ചർച്ചിൽ വെച്ച് നടക്കുമെന്ന് FECC ഭാരവാഹികളായ ഡോക്ടർ വില്ലി എബ്രഹാം, പാസ്റ്റർ തോമസ് യോഹന്നാൻ എന്നിവർ അറിയിച്ചു. ഈ സമ്മേളനത്തിൽ ഇവാഞ്ചലിസ്റ്റ് സിംജൻ ചീരൻ ദൈവവചനം സംസാരിക്കുന്നതാണ്. എല്ലാ ദൈവദാസന്മാരും വിശ്വാസികളും വന്ന് പങ്കെടുക്കണമെന്ന് ബെഥേൽ ചർച്ചിന്റെ സീനിയർ പാസ്റ്റർ പാസ്റ്റർ സാമുവൽ ചാക്കോ അറിയിക്കുന്നു. Pastors and spouse meeting July മാസത്തെ മീറ്റിംഗ് ജൂലൈ മാസം 1-ാം തീയതി ചൊവ്വാഴ്ച വൈകിട്ട് പാസ്റ്റർ പ്രിൻസ് പോളിന്റെ ഭവനത്തിൽ വെച്ച് നടന്നു. കഴിഞ്ഞ ആഴ്ചയിലേക്ക് പ്രവേശിച്ച ബ്രദർ മാത്യു തോമസ് വടക്കേക്കുറ്റിന്റെ ശവസംസ്കാര ശുശ്രൂഷകൾ ഇന്ന് വെള്ളിയാഴ്ച വൈകിട്ടും നാളെ ശനിയാഴ്ചയുമായി ഡാളസിൽ വെച്ച് പാസ്റ്റർ ബേബി വറീസിന്റെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്നതാണ്. ഈ വർഷത്തെ CCFന്റെ ക്യാമ്പ് വളരെ അനുഗ്രഹമായി കഴിഞ്ഞ വീക്കെൻഡിൽ സമാപിച്ചു. വിവിധ സഭകളിൽ നിന്നായി നിരവധി യുവതി യുവാക്കന്മാർ പങ്കെടുത്ത സമ്മേളനത്തിൽ പാസ്റ്റർ ഫെലിക്സ് ഷുവാൻഡ്രെ മുഖ്യ സന്ദേശം നൽകി. ഈ സമ്മേളനത്തിന്റെ തത്സമയ ഫോട്ടോകളും വീഡിയോകളും നമുക്ക് വേണ്ടി നൽകി തന്നത് CCFന്റെ ന്യൂസ് ബ്യൂറോ ചീഫ് ജോൺസൺ ഉമ്മൻ, അതുപോലെ തന്നെ ജോയൽ ഷാജി എന്നിവരാണ്. അവരുള്ള നന്ദിയെ ഈ സമയം ഞങ്ങൾ അറിയിക്കുന്നു. അനേകർ വിളിച്ച് നന്ദിയും അഭിനന്ദനങ്ങളും അറിയിച്ചു. എല്ലാവരോടുള്ള നന്ദിയെ ഞങ്ങൾ ഈ സമയം അറിയിക്കുന്നു. VBS ICAG സഭയുടെ VBS August മാസം 1, 2 തീയതികളിൽ സഭാ ഹാളിൽ വെച്ച് നടക്കുമെന്ന് പാസ്റ്റർ ജോർജ് കെ സ്റ്റീഫൻസൺ, പാസ്റ്റർ സാംസൺ സാബു എന്നിവർ അറിയിക്കുന്നു. സെലിബ്രേഷൻ ചർച്ചിന്റെ VBS ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ദൈവദാസന്മാരുമായി ബന്ധപ്പെടുക. IPC Hebron സഭയുടെ VBS July മാസം 21 മുതൽ 26 വരെ സഭാ ഹാളിൽ വെച്ച് നടക്കുമെന്ന് സീനിയർ പാസ്റ്റർ പാസ്റ്റർ PC മാമൻ, സഭാ സെക്രട്ടറി സജി കുര്യൻ വടക്കേക്കുറ്റി എന്നിവർ അറിയിക്കുന്നു. എലിയോസ് ചർച്ചിന്റെ VBS July മാസം 9 മുതൽ 12 വരെ നടക്കുമെന്ന് സഭയുടെ സീനിയർ പാസ്റ്റർ പാസ്റ്റർ പ്രിൻസ് പോൾ അറിയിക്കുന്നു. IPC Eastern Region Silver Jubilee Convention July മാസം 3 മുതൽ 6 വരെ നടത്തപ്പെടുന്നു. ഇന്ന് വൈകിട്ട് സമ്മേളനം ആരംഭിക്കും. 6-ാം തീയതി നടക്കുന്ന സംയുക്ത സഭായോഗത്തോടെയായിരിക്കും റീജിയന്റെ സിൽവർ ജൂബിലി സമ്മേളനങ്ങൾ സമാപിക്കുന്നത്. ഇൻ the Pentecost മിഷന്റെ ആനുവൽ ഇന്റർനാഷണൽ കൺവെൻഷൻ ജൂലൈ മാസം 9 മുതൽ 13 വരെ പെൻസിൽവേനിയയിൽ വെച്ച് നടത്തപ്പെടുന്നതാണ്. ഇന്റർനാഷണൽ പെന്തക്കോസ്റ്റൽ അസംബ്ലിയുടെ പാസ്റ്ററൽ ഇൻസ്റ്റലേഷൻ സർവീസ് ജൂലൈ മാസം 26-ാം തീയതി ശനിയാഴ്ച പകൽ 10 മണിക്ക് നടക്കുമെന്ന് സഭയുടെ ഇപ്പോഴത്തെ senior pastor pastor Joseph K Joseph അറിയിക്കുന്നു. എല്ലാ ദൈവദാസന്മാരെയും വിശ്വാസികളെയും ആ പ്രത്യേക ശുശ്രൂഷയിലേക്ക് സഭയുടെ ഭാരവാഹികൾ സ്വാഗതം ചെയ്യുന്നു. IPC North American Family Conference July മാസം 17 മുതൽ 20 വരെ കാനഡയിലെ എഡ്മണ്ടിൽ വെച്ച് നടത്തപ്പെടുന്നു. ചർച്ച് ഓഫ് ഗോഡിന്റെ North American Family Conference July മാസം 10 മുതൽ 13 വരെ ലോങ് ഐലൻഡ് ന്യൂയോർക്കിൽ വെച്ചും നടത്തപ്പെടുന്നതാണ്. അസംബ്ലീസ് ഓഫ് ഗോഡിന്റെ ഫാമിലി കോൺഫറൻസ് ജൂലൈ മാസം 24 മുതൽ 27 വരെ കാനഡയിൽ ടൊറോണ്ടോയിൽ വെച്ചും നടത്തപ്പെടുന്നതാണ്. ഈ സമ്മേളനങ്ങളെ എല്ലാം ഓർത്ത് പ്രാർത്ഥിക്കുന്നതോടൊപ്പം ദൈവത്തിന്റെ അനുഗ്രഹങ്ങൾ ഈ ഫാമിലി കോൺഫറൻസിൽ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ജൂലൈ 4 ഇന്ന് എലിയോസ് ചർച്ചിന്റെ ആഭിമുഖ്യത്തിൽ സുവിശേഷീകരണ പ്രവർത്തനങ്ങൾ ഇറ്റാസ്ക അതുപോലെ തന്നെ സഭയുടെ വിവിധ ഭാഗങ്ങളായിട്ട് നടത്തപ്പെടുന്നു. ഈ സമ്മറിൽ പല സഭകളും സുവിശേഷ പ്രവർത്തനങ്ങൾ, ഓപ്പൺ എയർ മീറ്റിങ്ങുകൾ, ട്രാക്ട് ഡിസ്ട്രിബ്യൂഷൻ ഒക്കെ നടത്തുവാനുള്ള പദ്ധതികൾ തയ്യാറാക്കിയതായി നമ്മൾ അറിയിച്ചിട്ടുണ്ട്. എല്ലാ വിവരണങ്ങളും ഞങ്ങൾ പ്രക്ഷേപണം ചെയ്യുന്നതാണ്. ഈ ക്രമീകരണങ്ങളെല്ലാം അനുഗ്രഹമായി തീരട്ടെ എന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ വീക്ക്ലി റൗണ്ടപ്പ് ഇവിടെ അവസാനിക്കുന്നു. കർത്താവിന്റെ വരവിന് താമസമെങ്കിൽ അടുത്ത വെള്ളിയാഴ്ച രാവിലെ നമുക്ക് വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാ അനുഗ്രഹങ്ങളും നമുക്കുണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഈ ഇന്നത്തെ വീക്കിലി റൗണ്ടപ്പ് ഇവിടെ അവസാനിപ്പിക്കുന്നു. Thank you.